നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഞെട്ടിച്ച വയനാട് മണ്ണിടിച്ചിൽ ദുരന്തത്തെക്കുറിച്ചുള്ള സൂചന നേരത്തെ തന്നെ കിട്ടിയിരുന്നതായി റിപ്പോർട്ട്. ആറ് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ വയനാട് ചൂരൽമലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ ശാസ്ത്രീയ പഠനങ്ങളിൽ വെളിപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. വയനാട്ടിലെ ചൂരൽമലയിൽ കൂറ്റൻ കല്ലുകൾ പൊട്ടി നിൽക്കുന്നത് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നുവെന്ന report Kerala University of Fisheries and Ocean Sciences KUFOS I S S R ഒയുമായി ചേർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തിയ പഠനത്തിലാണ് പുറത്തു വന്നത്. വയനാട്ടിലെ ചൂരൽമലയിൽ കൂറ്റൻ കല്ലുകളാണ് പൊട്ടി നിൽക്കുന്നതെന്ന് പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴുണ്ടായ മണ്ണിടിച്ചിലിൽ ഒഴുകി വന്നതും ഈ കൂറ്റൻ കല്ലുകളാണ്. എന്നാൽ എന്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട നടപടിയെടുത്തില്ല എന്ന ചോദ്യം പ്രസക്തമല്ല. കാരണം gadgil ksturirangan റിപ്പോർട്ടുകൾക്കെതിരെ വലിയ തോതിലുള്ള സമരങ്ങൾ നടന്ന ഒരു നാടാണ് നമ്മുടേത്. അത്തരത്തിലൊരു നാട്ടിൽ ഇത്തരം ശാസ്ത്രീയ പഠന റിപ്പോർട്ടുകൾ ഉദ്യോഗസ്ഥർ പുറത്തു വിടാതിരിക്കണമെങ്കിൽ അതിന് ജീവഭയം തന്നെ മതിയായ കാരണമാണ്. ചൂരൽമലയിൽ ഒതുങ്ങി നിൽക്കില്ല കാര്യങ്ങൾ. മുഴുവൻ പശ്ചിമഘട്ടവും അപകടത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുഴുവൻ പശ്ചിമഘട്ടം എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഏതാനും ചില ഭാഗങ്ങൾ ഒഴികെ മുഴുവൻ കേരളവും ഭീഷണിയിലാണ് എന്ന് തന്നെയാണ് വസ്തുത. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പശ്ചിമഘട്ട മേഖലയിൽ എവിടേക്കും ഉണ്ടാകാമെന്ന് വിവിധ പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതിനാൽ അപകട മേഖലയിൽ താമസിക്കുന്നവർക്ക് സ്ഥിരമായ പുനരധിവാസ പദ്ധതി വേണമെന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. പത്ത് മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചരിവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണെന്ന് Cochin University of Science and Technology CUSAT, Kerala University of Fisheries and Ocean Sciences KUFOS, National Centre for Earth Science Studies CESS എന്നിവ നടത്തിയ പഠനങ്ങളിൽ കണ്ടെത്തിയിരുന്നു. കേരളത്തിലെ പതിമൂന്ന് ശതമാനം ഭൂപ്രദേശങ്ങളും ഉരുൾപൊട്ടൽ സാധ്യത നേരിടുന്നുവെന്നാണ് കുഫോസിന്റെ പഠനം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം വർദ്ധിപ്പിച്ചു. അറുന്നൂറ് മീറ്ററിന് മുകളിലുള്ള സംസ്ഥാനത്തെ ഹൈറേഞ്ച് മേഖല അതിരൂക്ഷമായ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള മേഖലകളിൽ ഉൾപ്പെടുന്നു. മഴക്കാലത്ത് മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലുള്ളവരെ അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ സ്ഥിരം സംവിധാനം ഒരുക്കണമെന്ന് KUFOS vice chancellor T Pradeep Kumar, കുസാറ്റിലെ P S Sunil എന്നിവർ പറഞ്ഞു. പ്രകൃതിക്ഷോഭം അടിക്കടി ഉണ്ടാകുന്ന ജപ്പാനിൽ ഇത്തരത്തിലുള്ള സംവിധാനമുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ പഠന റിപ്പോർട്ടിൽ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരെയും റിപ്പോർട്ടുകളെയും ശത്രുപക്ഷത്ത് നിർത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിക്കഴിഞ്ഞിട്ട് കാലമേറെയായി. പലപ്പോഴും ഇത്തരം അപകടങ്ങൾ ചൂണ്ടിക്കാട്ടുന്നവരെ പരിസ്ഥിതി തീവ്രവാദികൾ എന്ന് പോലും വിശേഷിപ്പിക്കാറുണ്ട്. ഇപ്പോൾ സംഭവിച്ച ഈ ദുരന്തവും മറക്കാൻ നമുക്ക് ഏതാനും ആഴ്ചകൾ മതി. അതുകൊണ്ട് തന്നെ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് പൂർണ്ണമായും ജനരഹിതമായ ഒരു പ്രദേശമായി മാറുന്നതുവരെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാം. News desk Janmabhumi.